നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. ഡൊണാൾഡ് ട്രംപിന്റെ പല തീരുമാനങ്ങളും പ്രവചനാതീതമാണ്. US president സ്ഥാനത്തേക്ക് വീണ്ടും തെരഞ്ഞെടുത്തതോടെ ഓരോ തീരുമാനങ്ങളും ആ വിധത്തിൽ തന്നെയായിരുന്നു. അനധികൃത കുടിയേറ്റക്കാരോടും കാനഡയോടുള്ള സമീപനങ്ങളിലുമെല്ലാം ട്രംപിന്റെ നിലപാടുകൾ പലപ്പോഴും പ്രവചനാതീതം തന്നെയാണ്. യുക്രൈന് നൽകിയ എല്ലാ സൈനിക സഹായവും US അവസാനിപ്പിച്ചിരിക്കുകയാണ് ഇപ്പോൾ. ഇപ്പോൾ മുസ്ലിം രാജ്യങ്ങളിലെ പൗരന്മാർക്ക് മുൻ ഭരണകാലത്ത് ഏർപ്പെടുത്തിയ വിലക്ക് വീണ്ടും പൊടിതട്ടിയെടുത്തിരിക്കുകയാണ് ട്രംപ്. അമേരിക്കയുടെ സുരക്ഷയെ മുൻനിർത്തിയാണ് വിലക്ക് എന്നാണ് പറയുന്നത്. ഇപ്പോൾ പാകിസ്ഥാനിലെയും അഫ്ഗാനിസ്ഥാനിലെയും പൗരർക്കാണ് US-ലേക്കുള്ള യാത്ര വിലക്കിയിരിക്കുന്നത്. US-ലേക്ക് കുടിയേറാൻ അനുമതി ലഭിച്ചിരിക്കുന്നവർക്കും വിലക്ക് ബാധകമാണ്. മുൻപ് അധികാരത്തിലെത്തിയപ്പോൾ 6 മുസ്ലിം രാജ്യങ്ങളിലെ പൗരന്മാർക്ക് ട്രംപ് വിലക്കേർപ്പെടുത്തിയിരുന്നു. പിൻഗാമിയായി വന്ന ബൈഡൻ ഇത് പിൻവലിക്കുകയായിരുന്നു. സ്വന്തം രാജ്യത്ത് 20 വർഷത്തെ യുദ്ധത്തിൽ US-നു വേണ്ടി ജോലി ചെയ്തതിന് താലിബാൻ പ്രതികാര നടപടി നേരിടേണ്ടി വരുമെന്നതിനാൽ അഭയാർത്ഥികളായോ പ്രത്യേക കുടിയേറ്റ വിസകളിലോ US-ൽ പുനരധിവസിപ്പിക്കാൻ അനുമതി ലഭിച്ച പതിനായിരക്കണക്കിന് അഫ്ഗാനികളെ പുതിയ നിരോധനം തീർച്ചയായും ബാധിക്കും എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരവസ്ഥ. അമേരിക്കയിലേക്ക് കുടിയേറാം എന്ന പ്രതീക്ഷയിൽ 20,000 അഫ്ഗാൻ അഭയാർത്ഥികളാണ് പാകിസ്ഥാനിൽ കുടുങ്ങിക്കിടക്കുന്നത്. ഇവരോട് ചെയ്ത ചതിയാണ് ഇത് എന്നാണ് ഇപ്പോൾ വരുന്ന പ്രധാന ആരോപണം. ട്രംപിന്റെ വിലക്ക് നേരിടുന്ന രാജ്യങ്ങളുടെ പട്ടിക ഈ മാസം 12-ാം തീയതിക്ക് ശേഷമേ അറിയാൻ കഴിയൂ. ജനുവരി 20-ന് അധികാരമേറ്റ ശേഷം ദേശീയ സുരക്ഷാ ഭീഷണികൾ കണ്ടെത്തുന്നതിനായി US-ലേക്ക് പ്രവേശനം തേടുന്ന ഏതൊരു വിദേശിയുടെയും സുരക്ഷാ പരിശോധന വളരെ ശക്തമാക്കണമെന്നാണ് ട്രംപ് എക്സിക്യൂട്ടീവ് ഉത്തരവ് പുറപ്പെടുവിച്ചിട്ടുള്ളത്. അമേരിക്കയിൽ മതിയായ രേഖകളില്ലാതെ താമസിച്ചവരെയെല്ലാം കൂച്ചുവിലങ്ങിട്ട് അതാത് രാജ്യങ്ങളിലേക്ക് തിരിച്ചയക്കുകയും ചെയ്തിട്ടുണ്ട്. തന്റെ രണ്ടാം ടേമിന്റെ തുടക്കത്തിൽ ആരംഭിച്ച കുടിയേറ്റ നിയന്ത്രണ നടപടികളുടെ ഭാഗമായാണ് ട്രംപിന്റെ ഈ ഇപ്പോഴുള്ള നിർദ്ദേശവും വന്നിട്ടുള്ളത്. ഔദ്യോഗിക പ്രഖ്യാപനമൊന്നും തന്നെ ഇതുവരെ നടത്തിയിട്ടില്ല. പക്ഷേ അടുത്ത ആഴ്ചയ്ക്കുള്ളിൽ പുതിയ യാത്രാ നിയന്ത്രണം നടപ്പിലാക്കാൻ കഴിയുമെന്നാണ് US സർക്കാർ തലത്തിൽ നിന്നുള്ള വിവരം ലഭിച്ചിട്ടുള്ളത്. ഇതിനു മുമ്പ് Nigeria, Myanmar, Eritrea, Kyrgyzstan, Sudan, Tanzania ഈ 6 രാജ്യങ്ങൾക്കാണ് വിലക്ക് ഏർപ്പെടുത്തിയിരുന്നത്. 6 രാജ്യങ്ങളിലും ഗണ്യമായ മുസ്ലിം ജനസംഖ്യയാണ് ഉള്ളത് എന്നതാണ് മറ്റൊരു സത്യം. അപ്പോൾ ഈ വിലക്ക് നൽകുന്നത്, വിലക്ക് ഏർപ്പെടുത്തുന്നത് മുസ്ലിങ്ങൾക്ക് നേരെ മാത്രമാണോ എന്നുള്ള ഒരു പരാതിയും ലോകത്ത് ഉയരുന്നുണ്ട്. 2023 ഒക്ടോബറിൽ തന്നെ ഗാസ മുനമ്പ്, ലിബിയ, സൊമാലിയ, സിറിയ, യമൻ എന്നിവിടങ്ങളിൽ നിന്നും ഇതുകൂടാതെ അമേരിക്കയുടെ സുരക്ഷയ്ക്ക് ഭീഷണിയായ മറ്റെവിടെ നിന്നും ആളുകളെ നിയന്ത്രിക്കും എന്ന് ട്രംപ് പറഞ്ഞിരുന്നതാണ്. അതാണ് ഇപ്പോൾ നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇതോടൊപ്പം വ്യാപാര യുദ്ധത്തിനും കൂടി ട്രംപ് ഇറങ്ങിയിരിക്കുകയാണ്.
ചൈനയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് 20% തീരുവ ഏർപ്പെടുത്തിയ ട്രംപ് വ്യാപാര യുദ്ധമോ തീരുവ യുദ്ധമോ എന്താണ് ഉദ്ദേശിക്കുന്നത് എങ്കിലും അതേ നാണയത്തിൽ തന്നെ തിരിച്ചടിക്കുമെന്നാണ് യുഎസിലെ ചൈനീസ് എംബസി പ്രതികരിച്ചിരിക്കുന്നത്. ട്രംപിന്റെ ഈ ഭീഷണിയിൽ യുഎസിലെ 3 ഓഹരി വിപണികളും തകർന്നിട്ടുണ്ട്. Dow Jones, Nasdaq, S&P 500 എന്നീ വിപണികളാണ് ഇപ്പോൾ തകർന്നിട്ടുള്ളത്. US പ്രസിഡന്റായി സ്ഥാനമേറ്റയുടൻ ചൈനയ്ക്ക് മേൽ 10% ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെയാണ് മറ്റൊരു 10% ഇറക്കുമതി തീരുവ കൂടി മാർച്ച് 4-ാം തീയതി ഏർപ്പെടുത്തിയത്. ഇതോടെ ചൈനയിൽ നിന്നും യുഎസിലേക്ക് ഇറക്കുമതി ചെയ്യുന്ന സാധനങ്ങൾക്ക് ഇറക്കുമതി തീരുവ 20% ഉയർന്നിട്ടുള്ളത്. അതായത് കാർ ഉൾപ്പെടെയുള്ള ചൈനയുടെ സാധനങ്ങൾക്കെല്ലാം യുഎസിനുള്ളിൽ വളരെ അധികം വില കൂടും. ഇതോടെ ചൈനീസ് സാധനങ്ങളുടെ യുഎസിനുള്ളിലുള്ള ഉപഭോഗം കുറയുമെന്ന് തീർച്ചയാണ്. ചൈനയ്ക്ക് നല്ല വരുമാനം നേടിക്കൊടുക്കുന്ന ഒരു വലിയ വിപണി തന്നെയാണ് ഇതോടെ തകർന്നടിയുന്നത്. ഇത് ചൈനയ്ക്ക് വൻ സാമ്പത്തിക ബാധ്യതയും ഉണ്ടാക്കും. പണ്ട് ചൈന, മെക്സിക്കോ, കാനഡ, ബ്രസീൽ തുടങ്ങിയ രാജ്യങ്ങൾ US ഉൽപ്പന്നങ്ങൾക്കെതിരെ ഉയർന്ന തീരുവ ഏർപ്പെടുത്തിയിരുന്നു എന്നും ഇപ്പോൾ ഞങ്ങളുടെ ഊഴമാണെന്നുമാണ് ട്രംപ് പറയുന്നത്. ഇതേസമയം ട്രംപിന്റെ കടുംപിടുത്തങ്ങൾക്ക് മറുപടി നൽകാൻ തന്നെയാണ് ഇനി ചൈനയുടെ തീരുമാനം എന്നും അറിയുന്നു. ഇതിന്റെ ഭാഗമായി അമേരിക്കയിൽ നിന്ന് ഇറക്കുമതി ചെയ്യുന്ന വിവിധ ഭക്ഷ്യവസ്തുക്കൾക്ക് ചൈന 15% വരെ തീരുവ ചുമത്തുകയും അമേരിക്കൻ കമ്പനികളുമായി വ്യാപാരം നടത്തുന്നതിനുള്ള നിയന്ത്രണങ്ങൾ കൂട്ടുകയും ചെയ്തിട്ടുണ്ട്. ചൈനീസ് വാണിജ്യ മന്ത്രാലയം അമേരിക്കയിൽ നിന്നുള്ള ചിക്കൻ, ഗോതമ്പ്, ചോളം, പരുത്തി എന്നിവയുടെ ഇറക്കുമതിക്ക് 15% തീരുവയും അമേരിക്കൻ സോർഗം, സോയാബീൻ, പന്നിയിറച്ചി, ബീഫ്, ജല ഉൽപ്പന്നങ്ങൾ, പഴങ്ങൾ, പച്ചക്കറികൾ, പാലുൽപ്പന്നങ്ങൾ എന്നിവയ്ക്കെല്ലാം 10% തീരുവയും പ്രഖ്യാപിച്ചു. മാർച്ച് 10-ാം തീയതി മുതൽ ഈ നടപടികൾ പ്രാബല്യത്തിൽ വരുമെന്നാണ് മന്ത്രാലയത്തിന്റെ പ്രസ്താവനയിൽ പറയുന്നത്. ഇത് പക്ഷേ ബാധിക്കുന്നത് അമേരിക്കയെയാണ്. കൃഷിയെ ആശ്രയിക്കുന്ന യുഎസിലെ സ്റ്റേറ്റുകളെയും യുഎസിലെ കർഷകരെയും ഇത് വളരെ വലിയ തോതിൽ തന്നെ ബാധിക്കും. യുഎസിലെ കർഷകർ ഉണ്ടാക്കുന്ന ചിക്കൻ, ബീഫ്, സോയാബീൻസ്, പോർക്ക് എന്നിവയ്ക്കെല്ലാം US പ്രധാനമായും ആശ്രയിച്ചിരിക്കുന്നത് ചൈനയിലെ വിപണികളെയാണ്. ചൈനയും ഇറക്കുമതി തീരുവ മാർച്ച് 10-ാം തീയതി വർദ്ധിപ്പിക്കുന്നതോടെ ഈ ഉൽപ്പന്നങ്ങൾക്കെല്ലാം ചൈനയിൽ 10 മുതൽ 15% വരെ വില കൂടും. ഇത് തീർച്ചയായും യുഎസിലെ കർഷകരുടെ ചൈനയിലേക്കുള്ള വിൽപ്പനയെ വളരെ സാരമായി തന്നെ ബാധിക്കും. അമേരിക്കയുടെ ഏകപക്ഷീയമായ താരിഫുകൾ സംഘടനയുടെ നിയമങ്ങൾ ലംഘിക്കുന്നു എന്നും സാമ്പത്തിക വ്യാപാര സഹകരണത്തിന്റെ അടിത്തറയെ ദുർബലപ്പെടുത്തുന്നുവെന്നും ആരോപിച്ച് ചൈന അമേരിക്കയ്ക്കെതിരെ ലോക വ്യാപാര സംഘടനയുമായി ചേർന്ന് നിയമ നടപടിയും ആരംഭിച്ചിട്ടുണ്ട്.
ചൈനയ്ക്ക് പുറമെ കാനഡ, മെക്സിക്കോ എന്നീ രാജ്യങ്ങൾക്ക് നേരെയും ഇറക്കുമതി തീരുവ കൂട്ടിയിട്ടുണ്ട്. ഈ രാജ്യങ്ങൾക്ക് 25% ഇറക്കുമതി തീരുവ ഏർപ്പെടുത്തിയിരിക്കുന്നത്. രാജ്യത്തിന്റെ ഖജനാവിലേക്ക് ഫണ്ട് ഒഴുകുന്നതിനും അമേരിക്ക വീണ്ടും സമ്പന്നമായ രാജ്യമായി മാറുന്നതിനും വേണ്ടിയാണ് ഇങ്ങനെ തീരുവ വർദ്ധിപ്പിക്കുന്നത് എന്നാണ് ട്രംപ് വ്യക്തമാക്കിയിട്ടുള്ളത്. തീരുവ ചുമത്തുമെന്നത് അമേരിക്കൻ പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിൽ ട്രംപ് നൽകിയ വാഗ്ദാനമായിരുന്നു. ഇന്ത്യക്കെതിരെ 100% ഇറക്കുമതി ചുങ്കം ചുമത്തുമെന്നും ട്രംപ് വ്യക്തമാക്കിയിട്ടുണ്ട്. നിലവിൽ ഇന്ത്യ അമേരിക്കയ്ക്ക് 100% തീരുവ ചുമത്തുന്നത്. ഇത് തന്നെ തിരിച്ചും ചുമത്തും. ലോകത്തിലെ ഏറ്റവും വലിയ രണ്ട് സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള വലിയ തോതിലുള്ള വ്യാപാര യുദ്ധത്തിന്റെ മറ്റൊരു ഘട്ടമായാണ് അമേരിക്കയുടെ നടപടിയെയും ചൈനയുടെ തിരിച്ചുള്ള പ്രതികരണവും സാമ്പത്തിക വിദഗ്ധർ കാണിക്കുന്നത്. ഇതിനൊപ്പമാണ് ഇപ്പോൾ യാത്രാ വിലക്ക് ഏർപ്പെടുത്തിയിരിക്കുന്നത്. ഇതും കടുത്ത വിമർശനങ്ങൾക്ക് വഴിവെക്കാനുള്ള സാധ്യതയുണ്ട്. എന്നാൽ ട്രംപ് ഒരിക്കലും വിമർശനത്തിനെ ഭയന്നിട്ടില്ല. അമേരിക്ക ഇതുവരെ പാലിച്ചിരുന്ന വല്യേട്ടൻ കളി തൽക്കാലം അവസാനിപ്പിച്ചിരിക്കുകയാണ്. സ്വന്തം രാജ്യത്തിന്റെ സുരക്ഷയ്ക്കും സമ്പദ് വ്യവസ്ഥയുടെ പുനരുദ്ധാരണവും മാത്രമാണ് ഇപ്പോൾ ട്രംപ് മുന്നിൽ കാണുന്നത്. Malayalivartha Inside.